നമസ്കാരം. ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്, കഴിഞ്ഞ നമ്മൾ കുറച്ച് ദിവസം കൊണ്ട് ഈ യൂട്യൂബിൽ നമ്മൾ ചില പരിപാടികൾ ഇങ്ങനെ അവതരിപ്പിച്ച് വിടുന്നുണ്ട്. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് പേരുടെ ഒരു അഭിപ്രായം ചോദിച്ചിട്ടുണ്ട്. അതിനുള്ള മറുപടിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. സ്വയംഭോഗം ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ സ്വയംഭോഗവും വ്യായാമം തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ, അത് സ്വയംഭോഗം ചെയ്യുന്നതുകൊണ്ട് വ്യായാമത്തിന് എന്തെങ്കിലും ദോഷമുണ്ടോ എന്നുള്ളതാണ് പലരും ചോദിച്ചിരിക്കുന്നത്. അതിനുള്ളൊരു മറുപടിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഒരാൾ മൂന്ന് ഒരു ദിവസം മൂന്ന് പ്രാവശ്യം സ്വയംഭോഗം ചെയ്യും എന്നാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ആ മൂന്ന് പ്രാവശ്യം ഒരു ഒരു ഒരാൾ മൂന്ന് പ്രാവശ്യം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും പുള്ളിക്ക് സ്വാഭാവികമായിട്ടും ഒരു ക്ഷീണവും ഒരു വിളർച്ചയും ഒക്കെ ഉണ്ടാകുമെന്നാണ് എൻ്റെ എൻ്റെ അറിവിലുള്ള വിശ്വാസം. അപ്പോൾ അതുകൊണ്ട് ഒരാഴ്ചയിൽ മൂന്ന് ദിവസം ചെയ്യുന്നതുകൊണ്ട് ഒരാളിനും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. വ്യായാമം ചെയ്യുന്ന ഒരാൾ സ്വയംഭോഗം ചെയ്യുന്നത് ചെയ്യുന്നത് സ്വാഭാവികമാണ്. കാരണം അയാൾക്ക് ആരോഗ്യമുള്ളതുകൊണ്ട് തന്നെയാണ് സ്വയംഭോഗം ചെയ്യുന്നത്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അതൊരു കുറച്ചൊന്ന് ലിമിറ്റ് വരുത്താണെങ്കിൽ ഒരു കുറവും വരില്ല. കാരണം ഒരു മൂന്ന് ദിവസം, ആഴ്ചയിൽ മൂന്ന് ദിവസം ചെയ്യുകയാണെങ്കിൽ ഒരു കുഴപ്പവും വരില്ലെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ അങ്ങ് ആയിക്കോട്ടെ. പുള്ളിയുടെ ശരീരത്തിൽ ഒരു പക്ഷേ ബീജോത്പാദന ശേഷി കൂടുതലായിരിക്കാം, അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഈ ഒരു മൂ ഒരു ഒരു ദിവസം മൂന്ന് പ്രാവശ്യം ചെയ്യണമെന്ന് തോന്നണത്. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് മൂന്ന് ഒരു ദിവസം മൂന്ന് പ്രാവശ്യം ചെയ്യുന്നതുകൊണ്ടും ഒരു കുഴപ്പമൊന്നുമില്ല. കാരണം വേറെ ഒന്നുമില്ല, പുള്ളിക്ക് ഒരു ഒരു എന്തെങ്കിലും നമ്മുടെ ജീവഹാനി സംഭവിക്കുമെന്നോ അല്ലെങ്കിൽ അതുകൊണ്ട് വേറൊരു ദോഷമുണ്ടോയെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ എന്നാലും ഒരു ആഴ്ചയിൽ മൂന്ന് ദിവസം സ്വയംഭോഗം ചെയ്തുകൊണ്ട് യാതൊരു ദോഷവും വരില്ല. പ്രത്യേകിച്ച് വ്യായാമം ചെയ്യുന്ന ഒരാളല്ലേ, അപ്പോൾ വ്യായാമം ചെയ്യാനുള്ള നമുക്കൊരു കരുത്തും പവറൊക്കെ നമ്മുടെ ശരീരത്തിൽ വേണ്ടേ. അപ്പോൾ അതിന് എന്തുകൊണ്ടും ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് ഏറ്റവും ഉത്തമം. പിന്നെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന പുള്ളി ഇരുപത്തെട്ട് വയസ്സായി എന്ന് പറഞ്ഞു. കല്യാണം കഴിക്കാത്തതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഇങ്ങനെ ഉണ്ടായത്. എന്തായാലും ഇങ്ങനെ ചെയ്ത് ഒരുപാട് ചെയ്ത് അങ്ങ് കളയണ്ട, കുറച്ച് സാധനം സ്റ്റോക്ക് ഇരിക്കട്ടെ. നമുക്ക് കല്യാണം കഴിക്കാനുള്ളതല്ലേ, കല്യാണം കഴിക്കുമ്പോൾ വേണ്ടേ. അപ്പോൾ അത് ആ സമയത്ത് ഇനി പറയരുതല്ലോ ഈ പിക്കപ്പ് ഇല്ലാന്നും പിക്കപ്പ് കുറഞ്ഞു എന്നൊക്കെ ഉള്ളൊരു കമൻറ്റൊന്നും ആരും പറയാതിരിക്കട്ടെ. അപ്പോൾ അതുകൊണ്ട് അല്പം ഒന്ന് ലിമിറ്റ് ചെയ്യുക കേട്ടോ, വേറെ പ്രശ്നമൊന്നുമില്ല. ഒരാഴ്ചയിലൊരു മൂന്ന് ദിവസം അങ്ങനെ ചെയ്യുന്നവരാരുണ്ടെങ്കിലും ഒരാഴ്ചയിലൊരു മൂന്ന് ദിവസം ചെയ്തിട്ട് നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക, നല്ല ഫുഡ് കഴിക്കുക, ഒരു പ്രശ്നമില്ല. ഇതാണ് എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്.
അങ്ങനെയുള്ളവർ ആഹാരത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള ചെയ്യണമെങ്കിൽ പ്രത്യേകിച്ച് പ്രോട്ടീൻ കഴിക്കേണ്ട.
ഈ പ്രോട്ടീൻ കൂടുതൽ പുള്ളിയുടെ ശരീരത്തിൽ എടുക്കുന്നതുകൊണ്ടാണ് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് പെട്ടെന്ന് ബീജോത്പാദന ശേഷി വർദ്ധിക്കുന്നത്. അപ്പോൾ ചിലവരുടെ ശരീരത്തിൽ ബീജോത്പാദന ശേഷി കുറവായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ആയിരിക്കും ചിലപ്പോൾ, അല്ലെങ്കിൽ ഒരാഴ്ച, ചിലപ്പോൾ ഒരു മാസത്തിലൊരിക്കലായിരിക്കും ഈ പറഞ്ഞതുപോലെ സ്വയംഭോഗം ചെയ്യുന്നത്. പിന്നെ ഈ സ്വയംഭോഗം ചെയ്തില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് അത് ഓവർ ഓവറാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഓവർ പ്ലേ ആയി പോവും. അറിയാമല്ലോ, സ്വപ്ന സ്ഖലനം എന്നൊക്കെ പറയുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത് ഈ രീതിയിലാണ്. അപ്പോൾ അതുകൊണ്ട് അത് നമുക്കത് എന്നും അത് ചെയ്ത് കളഞ്ഞാലേ പറ്റുള്ളൂ അങ്ങനെയൊന്നും ഇല്ല. അങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്ത് നമ്മളതിനെ കളയേണ്ട കാര്യമില്ല. അതിനകത്ത് നമുക്ക് ഒരു ഉദാഹരണത്തിന് ഒരു ഗ്ലാസ് വെള്ളം, അതിനകത്ത് ആ ഒരു ഗ്ലാസ് വെള്ളം മാത്രമേ കയറൂ, അതിനകത്ത് ഒരു തുള്ളി വെള്ളം പോലും കൂടുതൽ നിൽക്കത്തില്ല. ആ ഒരു തുള്ളി വെള്ളം കൂടുതൽ വീഴുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് തുളുമ്പി പുറത്ത് പോകില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിനകത്ത് ബീജ ഉൽപ്പാദന ശേഷി. അത് നമ്മുടെ ശരീരത്തിന് ഒരു പരിധി വരെ സ്റ്റോക്ക് ചെയ്ത് വയ്ക്കും. അത് കഴിയുമ്പോൾ അത് പുറത്തൗട്ടായി വരിക തന്നെ ചെയ്യും. അതിനാണ് സ്വപ്ന സ്ഖലനം എന്നൊക്കെ നമ്മൾ പറയുന്നത്. അപ്പോൾ അത് ഒരു നിങ്ങൾക്കിപ്പോൾ സ്വപ്ന സ്ഖലനം ഉണ്ടാകാനുള്ള ഒരു ചാൻസ് ഇപ്പോൾ ഇല്ലെന്നാണ് തോന്നുന്നത്. കാരണം ഒരു ദിവസം മൂന്ന് പ്രാവശ്യമൊക്കെ ഒരാൾ സ്വയംഭോഗം ചെയ്യുന്ന ഒരാളിന് എന്തായാലും അങ്ങനെ വരാൻ ചാൻസ് കുറവാണ്. അതുകൊണ്ടൊരു കാര്യം ചെയ്യ്, അല്പം ഒന്ന് കുറച്ചിട്ട് നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക, നല്ല ഫുഡ് ഇപ്പോൾ കഴിക്കുന്ന പോലെ നല്ല ഫുഡ് കഴിക്കുക. കുറച്ച് ഈ പറഞ്ഞ പോലെ നമ്മൾ ഇപ്പോൾ ഒരേ ഒരേ നമ്മൾ ഒരേ പിള്ളേരെയൊക്കെ പറയില്ലേ ചോരത്തിളപ്പ് എന്നൊക്കെ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ചോരത്തിളപ്പ് എന്ന് പറയുന്നത് നമ്മളൊരു പ്രായത്തിനെ പറയുന്നത് വെച്ചാൽ ഇരുപത് വയസ്സ് മുതൽ ഒരു മുപ്പത് വയസ്സ് വരെ അല്ലെങ്കിൽ നാൽപ്പത് നാൽപ്പത് വയസ്സ് വരെ നമ്മൾ ചോരത്തിളപ്പ് എന്ന് പറയും. ഈ ചോരത്തിളപ്പ് എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കിയായി നമ്മളെ ബീജത്തിൻ്റെ പവർ തന്നെയാണ്. ആ പ്രായത്തിലുണ്ടാകുന്ന ശരീരത്തിൻ്റെ ബീജ ഉൽപ്പാദന ശേഷി വർദ്ധിക്കുമ്പോൾ ഉണ്ടാകുന്ന പവർ തന്നെയാണ് നമ്മൾ ചോരത്തിളപ്പ് എന്ന് പറയുന്നത്. അല്ല ചോര ഒരുപാട് തിളച്ചിട്ടോ അല്ലെങ്കിൽ ചോര ഒരുപാട് ഉണ്ടായിട്ടോ ബ്ലഡ് ഒരുപാട് ഉണ്ടായിട്ടോ ഒന്നുമല്ല. അങ്ങനെ നമ്മൾ ഒരു പണ്ടത്തെ ആൾക്കാർ പറയാറുണ്ട്, അവൻ ആ കാണിച്ച ചോരത്തിളപ്പ് കൊണ്ടാണ്. പക്ഷേ ചോരത്തിളപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത് ആ ബീജ ഉൽപ്പാദന ശേഷി വർദ്ധിക്കുമ്പോൾ നമുക്കൊരു പവറും ഒരു ആത്മാർത്ഥതയും ഒരു വല്ലാത്തൊരു ടെൻഡൻസിയൊക്കെ ഉണ്ടാവും. അത് ബീജ അതാണ് നമ്മൾ മനസ്സിലാക്കുക. കല്യാണം കഴിയുമ്പോൾ നമ്മൾ പറയില്ലേ, അവൻ കല്യാണം കഴിഞ്ഞപ്പോൾ അങ്ങ് ഒതുങ്ങിപ്പോയിടേ, കല്യാണം കഴിഞ്ഞപ്പോൾ ആളങ്ങ് മാറിപ്പോയിടേ, അവൻ ഇപ്പോൾ സൈലൻ്റായി എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ശരീരത്തിലുള്ള ബീജത്തിൻ്റെ അളവ് കുറയുമ്പോൾ നമ്മൾ ശാന്തനാവും, നമ്മൾ എടുത്തു ചാട്ടം കുറയും, നമ്മൾ ഒരുപാട് പ്രശ്നങ്ങളിൽ നമ്മൾ ആലോചിക്കും. അപ്പോൾ അതുപോലെ ഇപ്പം നമ്മളിപ്പോൾ നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് സ്വയംഭോഗം ചെയ്ത് പുറത്തോട്ട് പോകുമ്പോൾ നീ നിങ്ങൾക്ക് അതിൻ്റെ ഒരു വിളർച്ച മുഖത്തുണ്ടാവും, അതിൻ്റെ ഒരു ക്ഷീണം ഉണ്ടാവും, അതിൻ്റേതായ ഒരു ചില ബുദ്ധിമുട്ടുകൾ ശാരീരികമായിട്ട് ഉണ്ടാവും, ഉണ്ടാവില്ലെന്ന് പറയാക്കൂല. പിന്നെ ഇപ്പോൾ വ്യായാമം ചെയ്ത ഒരാളാണെങ്കിൽ നമുക്ക് നേരത്തെ പോകുന്ന അത്രയും നമുക്ക് നന്നായിട്ട് വെയിറ്റ് പോകാതെ ഇരിക്കും. പിന്നെ സ്വയം ഇപ്പം നമ്മളിത് കഴിഞ്ഞിട്ട് ഒരു കുറ്റബോധമുണ്ട്, എല്ലാവർക്കും ഒരു കുറ്റബോധമുണ്ട്. ഈ സ്വയംഭോഗം കഴിഞ്ഞാൽ ഉടനെ ഒരു കുറ്റബോധം നമുക്ക് തോന്നും. പോയി കണ്ണാടി നോക്കിയിട്ട് കണ്ണിലൊന്ന് നോക്കുക, ശരീരമൊക്കെ ആകെ മൊത്തം ഒന്ന് ഉഴിഞ്ഞ് നോക്കുക, അയ്യോ എന്നാലും ഞാൻ ചെയ്തല്ലേ, വേണ്ടായിരുന്നു, ഇതെങ്ങനെ നിർത്താം, ഇത് വേണ്ട എന്ന് തോന്നുന്നവരെ ഈ സംഭവം ചെയ്ത് ആരായാലും അയ്യോ നാളെ നമുക്ക് ചെയ്യണം എന്നാരും പറയില്ല. ആ അന്നേരം നമ്മൾ വിചാരിക്കും ഇത് ഇനി ചെയ്യണ്ടെന്ന് പറഞ്ഞ് തന്നെയാണ് എല്ലാവരും ഇത് അവസാനിപ്പിക്കുന്നത്. പക്ഷേ പിന്നെയും നമ്മുടെ ശരീരത്തെ ബീജോൽപാദന ശേഷി വരുമ്പോൾ ഉൽപ്പാദിപ്പിക്കുമ്പോൾ നമുക്ക് പിന്നെയും തോന്നും ഒന്നുകൂടെ ചെയ്താലെന്ത് എന്ന്. ആ ചെയ്ത് കഴിയുമ്പോൾ എല്ലാവരും പറയും വേണ്ടായിരുന്നു എന്ന് തന്നെ പറയും. ഇപ്പോൾ എല്ലാവരും അതിൽ നമ്മൾ ഉൾപ്പെടുന്ന, ഞാൻ ഉൾപ്പെടുന്ന എല്ലാവരും അതിലുള്ള ആൾക്കാരാണ്. അല്പം ഒന്ന് ലിമിറ്റ് ചെയ്യുക. എന്നാൽ ഒരു പ്രശ്നമില്ല. ആഴ്ചയിൽ മൂന്ന് ദിവസം ഇത്രയേ ഉള്ളൂ. വ്യായാമത്തും വ്യായാമം ഇപ്പം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പോലെ വ്യായാമം ചെയ്യുക, നല്ല ഫുഡ് കഴിക്കുക, ശരീരത്തിന് അല്പ ബീജം എന്ന് കെട്ടി നിൽക്കുക അല്ല നിൽക്കാനുള്ള ഒരു അവസരം കൂടെ നിങ്ങൾ കൊടുക്കുക. ഇതിനകത്ത് വേറെ ഒന്നും ഇനി എനിക്കിതിനെക്കുറിച്ച് പറയാനില്ല.
ഈ പ്രോട്ടീൻ പൗഡർ കഴിച്ച് കഴിഞ്ഞാൽ ബീജോത്പാദനം കൂടുന്നുള്ള സത്യം.
തീർച്ചയായിട്ടും പ്രോട്ടീൻ പൗഡർ, അതായത് പ്രോട്ടീനുള്ള ആഹാരം കഴിക്കുമ്പോഴാണ് തീർച്ചയായിട്ടും നമ്മുടെ ശരീരത്തിൽ ഇതുപോലുള്ള ബീജ ഉൽപ്പാദന ശേഷി വർദ്ധിക്കുന്നത്. നമ്മളിപ്പോൾ ശരീരത്തിൽ ആഹാരം കഴിക്കാതെയും നമ്മളിപ്പോൾ സമയത്തിന് ഉറക്കമില്ല, സമയത്തിന് ആഹാരമില്ല, അല്ലെങ്കിൽ കഴിക്കുന്നത് മൈദ ചേർന്ന ആഹാരമാണ്, അല്ലെങ്കിൽ സമയത്തിന് കഴിക്കാതിരിക്കുക, അങ്ങനെയുള്ള ഒരാളിന് ഈ പറഞ്ഞതുപോലെ പെട്ടെന്ന് ഇങ്ങനെ ഒരു ഒരു ദിവസം മൂന്ന് പ്രാവശ്യം ഒന്നും ചെയ്യാൻ പറ്റുമെന്ന് ഞാനൊരിക്കലും വിശ്വസിക്കില്ല. നമ്മളെ ശരീരത്തിന് ആ പുള്ളി പറഞ്ഞാൽ നല്ല ആഹാരം കഴിക്കും, നമ്മൾ പുള്ളി പുള്ളി നന്നായിട്ട് ആഹാരം കഴിക്കുകയും അത് നല്ല നന്നായിട്ട് ദഹിച്ച് വ്യായാമം ചെയ്യുന്നതുകൊണ്ട് ദഹിച്ച് വരുന്നു. അതനുസരിച്ചാണ് പുള്ളിക്കാനുള്ള നല്ല ആരോഗ്യവും ആ ഈ പറഞ്ഞ പോലെ ബീജ ഉൽപ്പാദന ശേഷിയും വർദ്ധിച്ചത്. അതുകൊണ്ട് തന്നെയാണ് പുള്ളി ഒരു ആഴ്ചയിൽ മൂന്ന് ദിവസം ചെയ്യണം. ഞാൻ പറയുന്നത് മൂന്ന് ഒരു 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 സോറി ഒരു ദിവസം മൂന്ന് പ്രാവശ്യം ചെയ്യുന്നത് നല്ല ആരോഗ്യം തന്നെയാണ്. ഇല്ലാതെ ഒരാൾക്ക് മൂന്ന് പ്രാവശ്യം ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ അത് ഇത്രയും അങ്ങനെ കളയണ്ട, കുറച്ച് സ്റ്റോക്ക് ചെയ്ത് വയ്ക്കുക, നമുക്ക് ആവശ്യമുണ്ട്. പക്ഷേ നിങ്ങളെ ആരോഗ്യം നശിച്ചൊന്നും പോകുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ജീവഹാനി സംഭവിക്കുമെന്നൊന്നും നിങ്ങൾ പേടിക്കണ്ട. അല്പമൊന്ന് ഞാൻ പറഞ്ഞത് കുറച്ച് ഒന്ന് ലിമിറ്റ് ചെയ്താൽ നന്നായിരിക്കും എന്നാണ് ഞാൻ പറഞ്ഞത്. ഇതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ല വേറെ നിങ്ങളെ പേടിപ്പിക്കാനോ മറ്റൊന്നുമല്ല. സ്വയം ഭോഗം ഭോഗം ചെയ്യുന്നവർ വ്യായാമം ചെയ്തുകൊണ്ട് ഏതോ ഒരു കുഴപ്പമില്ല. അല്പം ഒന്ന് കുറയ്ക്കുക. ഒരു ഒരാഴ്ചയിൽ മൂന്ന് ദിവസമാക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും.